ഋഷഭ ഉവാച നായം ദേഹോ ദേഹഭാജാം നൃലോകേ കഷ്ടാൻ കാമാനർഹതേ വിഡ്ഭുജായേ തപോദിവ്യം പുത്രകായേന സത്വം ശുദ്ധിയദ്യസ്മാൽ ബ്രഹ്മസൗഖ്യം ത്വനന്തം മഹൽസേവാം ദ്വാരമാഹൃവിമുക്തേസ്തമോദ്വാരം യോഷിതാം സംഗിസംഗം മഹാന്തസ്തെ സമചിതാ ആ പ്രശാന്ത വിമന്യവ സുഹൃത സാധവോയേ യേ വാമയീശേ കൃതസൗഹൃദാർത്ഥജനേഷു ദേഹം ഭരവാർത്തികേഷു ഗൃഹേഷു ജായാത്മജരാതിമത്സു ന പ്രീതിയുക്തായാവദർത്ഥാശ്ച ലോകേ നൂനം പ്രമത്ത കുരുതേ വികർമ്മയതീന്ദ്രിയപ്രീതയാ പ്രണോതി ന സാധുമന്യേതാത്മനോയമസന്ന വിക്ലേശദാസദേഹ ഏവം മനഃകർമ്മവശം പ്രയുങ്ക്ത വിദ്യയാത്മന്യുപധീയമാനേ പ്രീതിർന്ന യാവന്മയി വാസുദേവേന മുച്യത്തെ ദേഹയോഗേന താവൽ യഥാ ന പശ്യത്യ യഥാ ഗുണേഹം സ്വാർത്ഥേ പ്രമത്ത സഹസാ വിപശ്യിൽ ഗതസ്മൃതിർവിന്ദതി തത്ര താപാനാസാദ്യ മൈഥുന്യമകാരമജ്ഞ പുംസസ്ത്രിയാമിഥുനിഭാവമേതം തയോർമിഥോ ഹൃദയഗ്രന്ഥിമാഹു അതോ ഗൃഹക്ഷേത്രസുതാപദ വിത്തൈർജനസ്യ മോഹോയം അഹം മമേതി യഥാ മനോഹൃദയഗ്രന്ഥിരസ്യ കർമാനുബദ്ധോ ദൃഢാശ്ലധേത തദ് ആജനസം പരിവർത്തതേ അസ്മാൻ മുക്തപരം യാത്യധിഹായ ഹേതും ഹംസേ ഗുരുമയി ഭക്തിയാ അനുവൃത്യ വിതൃഷ്ണയാ ദ്വന്ദ്വതിദിക്ഷയാ ച സർവത്ര ജന്തോർവ്യസനാവഗത്യാ ജിജ്ഞാസയാ തപസേഹാനിവൃത്തിയാ മൽകർമ്മഭിർമൽകഥയാ ച നിത്യം മദ്ദേവ സംഗാൽ ഗുണകീർത്തനാന്മേ നർവൈരസാമ്യോപശമേന പുത്ര ജിഹാസയാ ദേഹഗേഹാത്മബുദ്ധേഃ അധ്യാത്മയോഗേന വിവിക്ത സേവയാ പ്രാണേന്ദ്രിയാത്മാഭിജയേന സധ്ര്യക് സച്ഛ്രദ്ധയാ ബ്രഹ്മചര്യേണ ശശ്വല സംപ്രമാദേന യമേന വാചാം സർവത്ര മൽഭാവ വിചക്ഷണേന ജ്ഞാനേന വിജ്ഞാന വിരാജിതേന യോഗേന ധൃത്യുദ്യമ സത്വയുക്തോ ലിംഗം വ്യപോഹേൽ കുശലോഹമാഖ്യം കർമാശയം ഹൃദയഗ്രന്ഥിബന്ധം അവിദ്യാസാദിതമപ്രമത്ത അനേന യോഗേന യഥോപദേശം സമ്യക് വ്യപോഹ്യോപരമേതയോഗാൽ പുത്രാംശ്ച ശിഷ്യാംശ്ച നൃപോ ഗുരുവമല്ലോകകാമോ മദനുഗ്രഹാർത്ഥ ഇത്തം വിമന്യുരനുശിഷ്യ തദജ്ഞാൻ നയോജയൽ കർമ്മസു കർമ്മമൂഢാൻ കം യോജയൻ മനുജോർത്ഥം ലഭേത നിപാതയനഷ്ടദൃശം ഹി കർത്തേ ലോകസ്വയം ശ്രേയസി നഷ്ടദൃഷ്ടി ഹി ഓർത്ഥാൻ സമീഹേത നികാമകാമ അന്യോന്യവൈരസുഖലേശഹേതോ അനന്ത ദുഃഖം ച നവേദമൂഢ കസ്തം സ്വയം ദാദാഭിജ്ഞോ വിപശ്ചില വിദ്യായാമന്തരെ വർത്തമാനം ദൃഷ്ട്വാ പുനസ്തം സഘൃണ കുബുദ്ധിം പ്രയോജയതുൽപഥകം യഥാന്ധം ഗുരുർന സസ്യാൽ സ്വജനോ ന സസ്യാൽ പിതാ ന സസ്യാ ജനനീ ന സാസ്യാൽ ദൈവം ന തൽസ്യാ ന പതിശ്ച സസ്യ ന മോചയതി സമുപേത മൃത്യും ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം he may ഹൃദയമെത്ര ധർമ്മ പൃഷ്ഠേ കൃതോ മേ യഥാധർമാരാൽ അതോ he മാം ഋഷഭം പ്രാഹുരാര്യാഃ തസ്മാൽ ഭവന്തു ഹൃദയേന ജാതാഃ സർവേ മഹീയാം സമമും സനാഭം അക്ലിഷ്ടബുദ്ധിയാ ഭരതം ഭജധ്വം ശുശ്രൂഷണം തൽഭരണം പ്രജാനാം.
ഭൂതേഷു വീരുദ്ഭ്യ ഉദുത്തമായ സരീസൃപാസ്തേഷു സബോധനിഷ്ഠാഃ തതോ മനുഷ്യാ പ്രമഥാസ്തതോപി ഗന്ധർവസിദ്ധ വിബുധാനുഗായേ ദേവാസുരേഭ്യോ മഘവൽ പ്രധാന ദക്ഷാദയോ ബ്രഹ്മസുതാസ്തു തേഷാം ഭവപരസോധ വിരിഞ്ച വീര്യഃ സമൽപരോഹം ദ്വിജ ദേവദേവ ന ബ്രാഹ്മണൈസ്തുലയേ ഭൂതമന്യൽ പശ്യാമി വിപ്രാഖ്യമതപരന്തു യസ്മിൻ നൃഭിപ്രഹുതം ശ്രദ്ധയാഹമശ്നാമി കാമം ന തഥാ അഗ്നിഹോത്രേ ധൃതാതനൂരുശിതി മേ പുരാണി യേനേഹ സത്വം പരമം പവിത്രം ശമോദമ സത്യമനുഗ്രഹശ്ച തപസ്ഥിതിക്ഷാനുഭവശ്ചേത്ര മത്തോപ്യനന്താൽ പരത പരസ്മാൽ സ്വർഗാപവർഗാധിപതേർന്ന കിഞ്ചിൽ യേഷാം കിമുസ്യാദിതരേണ തേഷാമകിഞ്ചനാനാമയി ഭക്തിഭാജാം സർവാണി മധ്യിഷ്ണ്യതയാ ഭവദ്ഭിസരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃഗ്ഭിസ്തദുഹാരിഹണം മേ മനോവചോദൃക്കരണേ ഹിതസ്യ സാക്ഷാത്കൃതം മേ പരിപരിഹണം ഹി വിനാ പുമാന്യേന മഹാവിമോഹാൽ കൃതാന്തപാശാന്ന വിമോക്തുമീശേൽ. ശ്രീശുക ഉവാച ഏവം അനുശാസ്യാത്മജാൻ സ്വയം അനുശിഷ്ടാനപി ലോകാനുശാസനാർത്ഥ മഹാനുഭാവ പരമസുഹൃൽ ഭഗവാൻ ഋഷഭാപദേശോപശമശീലാനാം ഉപരതകർമ്മണ മഹാമുനീനാം ഭക്തിജ്ഞാന വൈരാഗ്യലക്ഷണം പാരമഹംസ്യധർമ്മമുപശിക്ഷമാണഃ.
ഭരതന് അച്ഛന് ഒരു ജന്മം കൊണ്ട് സാധിച്ച ആ മോക്ഷം ഭരതന് മൂന്ന് ജന്മം വേണ്ടി വന്നു അത്രേ. നോക്കൂ, എന്താ കാരണം? പ്രാരബ്ധവാസനയുടെ ശക്തി. ജന്മങ്ങൾ എത്ര വേണമെന്നുള്ളത് വാസനയുടെ ശക്തി അനുസരിച്ചിരിക്കും. വാസന ക്ഷയിക്കാൻ പറ്റിയ മാതിരി ജീവിച്ചില്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഭരതൻ വളരെ ധർമ്മനിഷ്ഠനായിരുന്നു, ഈശ്വരഭക്തനായിരുന്നു, വളരെ സമർത്ഥമായി രാജ്യമൊക്കെ ഭരിച്ചു. വിവാഹം കഴിച്ചു, കുട്ടികളൊക്കെ ഉണ്ടായി, അവരെ നല്ലോണം വളർത്തി. അതിനുശേഷം പ്രായമായപ്പോൾ മക്കളെ രാജ്യമൊക്കെ ഏൽപ്പിച്ച് തപസ്സിന് വേണ്ടി കാട്ടിലും പോയി. പൂർണ്ണ സമയം ഭഗവാന്റെ സ്മരണയിലിരിക്കുക. കൊട്ടാരത്തിലാകുമ്പോൾ അത് സാധിച്ചു എന്ന് വരില്ല. എല്ലാം ഉപേക്ഷിച്ച് ഏകാന്തത്തിൽ പോയി. എവിടെ പോയത്? ഹിമാലയത്തിൽ ഗണ്ഡകീ നദിയുടെ തീരത്ത് പോയിരുന്നതാണ്. ചക്രനദി എന്നാണ് പറയുക. പണ്ട് പുലഹ മഹർഷി അവിടെ തപസ് ചെയ്തിരുന്നു. ആ നദി ആ ആശ്രമത്തെ ചുറ്റി ഒഴുകൊണ്ട് അതിന് ചക്രനദി എന്നൊക്കെ പറയും. ഗണ്ഡക നദിയാണ്, ഗണ്ഡകീ നദിയാണ്, നേപ്പാളിലാണത്, ഹിമാലയത്തിൽ. അവിടെ പോയി അദ്ദേഹം. മഹാത്മാക്കൾ തപസ്സൊക്കെ ഇരുന്ന സ്ഥലത്ത് നമ്മൾ പോയിരുന്ന, ഹിമാലയത്തിലൊക്കെ നമ്മൾ പോയിരുന്നാൽ തന്നെത്താനെ പ്രയത്നം കൂടാതെ നമ്മുടെ മനസ്സ് ശാന്തമാവും. എളുപ്പമാണ് മനസ്സിനെ ഭഗവത് സ്വരൂപത്തിലേക്ക്, ആ ചിന്തനത്തിലേക്ക് ഉയർത്താൻ. റോക്കറ്റൊക്കെ സയൻറ്റിസ്റ്റുകൾ വിക്ഷേപിക്കില്ലേ, ഇതുമാതിരി നമ്മുടെ മനസ്സാകുന്ന റോക്കറ്റിനെ ആ കാലദേശങ്ങൾക്കപ്പുറത്തുള്ള ഭഗവത് സ്വരൂപത്തിലേക്ക് അയക്കാൻ എളുപ്പമാണ് അത്തരം സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ. അങ്ങനത്തുള്ളൊരു പോസിറ്റീവ് വൈബ്രേഷനൊക്കെ അവിടെ ഉണ്ടാവും. പുലസ്ത്യ ആശ്രമത്തിൽ നിന്ന് അദ്ദേഹം ഭഗവാനെ പൂജിക്കുക, ജപിക്കുക, ധ്യാനിക്കുക, അങ്ങനെ ആനന്ദമായിട്ടാണ് ദിവസങ്ങൾ കഴിഞ്ഞത്. ഭഗവാന്റെ ദിവ്യ കോമള രൂപം ഇദ്ദേഹത്തിൻ്റെ മനസ്സിലങ്ങനെ തെളിഞ്ഞ് പ്രകാശിക്കും അത്രേ. ആ ഭഗവാന്റെ രൂപം കണ്ടുകൊണ്ട് അങ്ങനെ സന്തോഷം കൊണ്ട് ആനന്ദക്കണ്ണീരിട്ടുകൊണ്ട് ആനന്ദമായിട്ടാണ് ഓരോ ദിവസങ്ങളും അദ്ദേഹം കഴിച്ചുകൊണ്ടിരുന്നത്. യോഗതാപസനായിരുന്നു, ജ്ഞാനതാപസനായിരുന്നില്ല. എന്നുവെച്ചാൽ ഭഗവാന്റെ രൂപത്തെ ഹൃദയത്തിൽ കണ്ടുകൊണ്ടേയിരിക്കുമ്പോഴും നമുക്ക് മോക്ഷമായിട്ടില്ല.
ആ ഭഗവാന്റെ ദേവഹൂതിക്ക് ഉപദേശിച്ചപ്പോൾ പറഞ്ഞ് ശ്രദ്ധിക്കുക, ഭഗവാന്റെ രൂപം കണ്ട് ക്രമേണ ഓരോ അവയവങ്ങളെ മാത്രം ധ്യാനിച്ച് അവസാനം മുഖം മാത്രം ധ്യാനിച്ച് പിന്നീട് എല്ലാ അവയവങ്ങളെ വിട്ട് പുഞ്ചിരിയെ മാത്രം കണ്ടുകൊണ്ടിരിക്കാൻ പറഞ്ഞു. അവസാനം ആ മനസ്സ് അങ്ങനെ സൂക്ഷ്മമായി സൂക്ഷ്മമായി നേർത്ത് നേർത്ത് മനസ്സ് പുഞ്ചിരിയിലും കൂടെ അലിഞ്ഞു പോകുമ്പോൾ ഞാനുമില്ല മനസ്സുമില്ല. അപ്പം എന്തായി? ഭഗവാൻ മാത്രം. അതാണ് ഭഗവത് അനുഭൂതി, സാക്ഷാത്കാരം. ആ അനുഭവം കിട്ടിയ ഒരാൾക്ക് പിന്നെ പുനർജന്മമില്ല കേട്ടോ. അപ്പം ഇദ്ദേഹത്തിന് ആ ആ സാക്ഷാത്കാര അനുഭൂതി, ആ സമാധി അനുഭവം ഉണ്ടായിട്ടില്ല. ആ ഭഗവാന്റെ രൂപമൊക്കെ ഇങ്ങനെ കാണും, പൂജിക്കും, ജപിക്കും, ധ്യാനിക്കും, അതിൽ ആനന്ദമുണ്ട്. ആ ആനന്ദത്തിൽ മുഴുകിക്കൊണ്ട് അദ്ദേഹം ഇരുന്നു. അത്രേ എത്തിയിട്ടുണ്ടായുള്ളൂ. കുറച്ചു കാലം കൂടി ശ്രമിച്ചു വെച്ചാൽ തീർച്ചയായിട്ടും ആ അനുഭൂതിയിലേക്ക് പോകും. മനസ്സ് ആ ഭഗവത് സ്വരൂപത്തിൽ അലിഞ്ഞ് ഒന്നായി തീരലാകുന്ന ആത്മാനുഭവം കൈവരും. പക്ഷേ അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ പ്രാരബ്ധം കൊണ്ട് അദ്ദേഹത്തിന് ഒരു അധപ്പതനുണ്ടായി. ഒരിക്കൽ ആ നദിയുടെ തീരത്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം ജപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഒരു സിംഹത്തിൻ്റെ ഗർജനം കേട്ട് അദ്ദേഹം കണ്ണുതുറന്നു. കണ്ണുതുറന്നു നോക്കുമ്പോഴോ സിംഹത്തെ കണ്ടില്ല, മറിച്ച് ഒരു മാനിൻ്റെ കുട്ടി ആ വെള്ളത്തിലൂടെ ഒഴുകി വരുന്നു. ഈ മഹർഷി അത് കണ്ട സമയത്ത് അദ്ദേഹത്തിന് കാരുണ്യം തോന്നി. എന്തിനാ ദൈവം ഇതിനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചത്? ഞാനതിനെ രക്ഷിക്കണ്ടേ, ജീവ കാരുണ്യം വേണ്ടേ എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം ആ വെള്ളത്തിലേക്ക് ചാടി നീന്തി ആ മാൻകുട്ടി എടുത്ത് കരയ്ക്ക് കൊണ്ടുവച്ചു. അത്രയും ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, ഭൂതദയയും ജീവകാരുണ്യമൊക്കെ വേണ്ടതാ. പക്ഷേ അതിൽ ആസക്തി വന്നു അദ്ദേഹത്തിന്. ജപമൊക്കെ കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഓ ഞാനല്ലാണ്ട് ആരാ ഇതിനെ രക്ഷിക്കാൻ? അമ്മ മരിച്ചുപോയി, ഇനി ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും മൃഗങ്ങൾ വന്ന് ഇപ്പം തന്നെ അതിന് ശാപ്പാട് ശാപ്പടില്ലേ, തിന്നില്ലേ? അപ്പോൾ അതിനെ രക്ഷിച്ചതിന് പ്രയോജനമില്ലല്ലോ. അപ്പോൾ അതിനോട് അതിലൊരു മമത്വം വന്നു. നോക്കി, ഈ ലോകമോ ലോക കർമ്മങ്ങളോ ഒന്നുമല്ല കുഴപ്പം, അതിൽ ഞാനെന്നും എൻ്റെ എന്നുള്ള ആ അഹന്ത മമത ഒട്ടുമ്പോഴാണ് പ്രശ്നമാവണമെന്നർത്ഥം. ഇദ്ദേഹത്തിനും അങ്ങനെയാണ്. ആ മാൻകുട്ടിക്ക് ഞാനല്ലാണ്ട് ആരാ? അതിന് അച്ഛനും അമ്മയില്ലല്ലോ, ഞാൻ അതിനെ കൊണ്ടുപോയിട്ട് കുറച്ച് വലുതായി ഇളമ്പുല്ലൊക്കെ തിന്നാറായ കാട്ടിലേക്ക് പറഞ്ഞയക്കാം എന്നിരിച്ച് അദ്ദേഹം എടുത്തുകൊണ്ട് പോയി. അത്രയും നല്ലത്. പിന്നെ അദ്ദേഹത്തിന് ആ മാൻകുട്ടിക്ക് പാലന്വേഷിച്ച് നടക്കുക കാട്ടിലൊക്കെ. വല്ല വല്ല കാട്ടിൽ വല്ല പശുക്കളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പാല് കിട്ടുമോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടാ അതിന് കൊടുക്കുക, തിന്നാറായിട്ടില്ലല്ലോ. അങ്ങനെ എപ്പോഴും ഈ കുഞ്ഞിനെ സംരക്ഷിക്കണ വിചാരമായിപ്പോ. ചെറിയ കുഞ്ഞല്ലേ, അതിനെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ഏതെങ്കിലും മൃഗങ്ങൾ എടുത്തുകൊണ്ട് പോവില്ലേ? അതിനെ പൂജിക്കായിരുന്നു കഴിഞ്ഞാൽ മാൻകുട്ടിയുടെ വിചാരമാണ്, ധ്യാനിക്കായിരുന്നു കഴിഞ്ഞാൽ മാൻകുട്ടിയുടെ വിചാരമാണ്. എന്തിനു പോകുമ്പോഴും അയ്യോ അതെന്താവും അതെന്തായി അതെന്തായി എന്ന് വിചാരിച്ച് മനസ്സിൽ ഭഗവാന്റെ വിചാരം ഇല്ലാണ്ടായി. എന്ന് ഈ മാൻകുട്ടിയോട് അദ്ദേഹത്തിന് സ്നേഹം വളർന്നു അന്ന് മുതൽ മനസ്സിൽ നിന്ന് ഭഗവാന്റെ സ്നേഹം ഭക്തി കുറയാൻ തുടങ്ങി. ഭഗവാന്റെ രൂപം കണ്ണടച്ചാൽ ഉള്ളിൽ തിളങ്ങി പ്രകാശിച്ചേരുന്ന സ്ഥാനത്ത് ഇന്ന് മാൻകുട്ടിയാണ് മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയായി. അവസാനം എന്തായി? മാൻ കൊച്ചു വലുതായി, പുല്ലൊക്കെ തിന്നാറായി. അപ്പോഴെങ്കിലും പറഞ്ഞയച്ചുകൂടായിരുന്നോ? അപ്പം അതിനോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റായി.
ഏയ് അതിനെ ഉപേക്ഷിക്കാൻ അതിന് മനസ്സ് വന്നില്ല. അത് ഇവിടെ നിന്നോട്ടായി ഈ ആശ്രമത്തിൻ്റെ ഒരു അഴകായിട്ട് അലങ്കാരമായിട്ട് എന്ന് വിചാരിച്ചു. മാൻ വലുതായി, അതിന് കൊമ്പും ഒക്കെ വന്നു. എന്നിട്ടും ആ മഹർഷിക്ക് ആ മാനിനോടുള്ള മമത വിടാനായില്ല, അതിനെ ഉപേക്ഷിക്കാനായില്ല. മഹർഷി വയസ്സായിട്ടല്ല, മഹാ അദ്ദേഹം ഭരതൻ വയസ്സായിട്ടല്ലേ കാട്ടിൽ തപസ്സിന് പോയത്. ഇപ്പം എന്തായി? മരിക്കേണ്ട സമയമായി. മരിക്കേണ്ട സമയത്ത് അദ്ദേഹം ഈ മാനിനെ ഓർത്ത് ഇനി എനിക്ക് ശേഷം ഇതിനാരാളുള്ളത് എന്നുള്ള വിചാരം മാനിന്. മാനാണെങ്കിലോ തൻ്റെ അച്ഛനും അമ്മയും ബന്ധുവും എല്ലാം ആയിട്ട് കണ്ട ഈ മഹർഷിക്ക് എന്തോ ആപത്ത് വരാൻ പോവാന്ന് വിചാരിച്ച് അതിനെ നോക്കിയിട്ട് മാനും കുട്ടിയും കരയുക. നോക്കണം, ഇങ്ങനെ ആ മാനിൻ്റെ മുഖത്ത് നോക്കി മാനിനെ കണ്ട് മാനിനെ ഓർത്ത് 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 ഈ ഭരതൻ മരിക്കുക. എന്തായി? മാനിൻ്റെ സംസ്കാരമാണ് ഇത്രയും കാലം ഈശ്വരനെ ഭജിച്ചിട്ടും അതിനെ ഓവർ പവർ ചെയ്തുകൊണ്ട് അതിനെയും കീഴടക്കിക്കൊണ്ട് ഈ മാനിനോടുള്ള ആ ആസക്തിയും സംസ്കാരവും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പ്രബലമായി. അങ്ങനെ മാനിനെ ഓർത്ത് മരിച്ച് അടുത്ത ജന്മം ആ കാട്ടിലൊരു മാനായി പിറന്നു. നോക്കൂ, അന്തേ യാമതി സാ ഗതിർഭവേതെന്നല്ലേ, മാനായി പിറന്നു. ഇന്നലെ പുരഞ്ജനി ഓർത്ത് മരിച്ച പുരഞ്ജനൻ അവസാനം പെണ്ണായി ജനിച്ചില്ലേ, ഇവിടെ മാനായി ജനിച്ചു. അവസാനം ആ മാനിൻ്റെ ജന്മത്തിലും അതിന് ഈ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഈശ്വര ഉപാസനയുടെ ആ ശക്തി പോയില്ല. അതാണ് അതിൻ്റെ ഗുണം. കാരണം നമ്മൾ ശരീരമയം ഓരോ ജന്മത്തിലും മാറണത് ഈ സ്ഥൂലദേഹം മാത്രമാണ്. സൂക്ഷ്മദേഹം അതേപടിയാണ് പോണതേ. മനസ്സിലായോ? ഹാർഡ്വെയറാണ് മാറ്റണുള്ളൂ, സോഫ്റ്റ്വെയറിന് മാറ്റമില്ല എന്നർത്ഥം. ഹാർഡ്വെയർ പോലെ ഈ ശരീരം, സോഫ്റ്റ്വെയർ പോലെ നമ്മുടെ സൂക്ഷ്മ ശരീരം. അതിലല്ലേ പ്രോഗ്രാമിംഗ് ഒക്കെ. ആ പ്രോഗ്രാമൊക്കെ നമുക്ക് റീ പ്രോഗ്രാമൊക്കെ ചെയ്യാൻ കഴിയും. റീറൈറ്റിംഗ് സി ഡി പോലെയൊക്കെ നമ്മുടെ ഈ മനസ്സിൻ്റെ അവസ്ഥ. അതായത് നമുക്ക് നല്ല ശുഭവാസനയെ വളർത്തി അശുഭവാസനയെ ഇല്ലാണ്ടാക്കാം. മനസ്സിലായില്ലേ? അതിനൊക്കെ സാധിക്കും നമുക്ക്. പൂർവ്വജന്മത്തിൽ എത്രയോ കാലം ഈശ്വരനെ ഭജിച്ചതിൻ്റെ സംസ്കാരം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പോയില്ല. മാനായി ജനിച്ചുടനെ പൂർവ്വജന്മ സ്മരണയുണ്ടായത്രേ. നമുക്കും കൂടിയില്ല, മനുഷ്യനും കൂടിയില്ല അല്ലേ പൂർവ്വജന്മ സ്മരണ? ആ മാൻകുട്ടിക്കുണ്ടാവുമോ? അപ്പോൾ മൃഗമായിട്ട് ആ മാൻകുട്ടിക്കുണ്ടായി പൂർവ്വ അഭ്യാസത്തിൻ്റെ ഫലമായിട്ട്. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേ ഹവശോപി സഹ. യോഗഭ്രഷ്ടൻ എങ്ങനെ ജനിക്കുന്നൊക്കെ ഗീതയിൽ ഭഗവാൻ പറയും. ചിലപ്പോൾ വിഷയാസക്തി കൊണ്ട് ഈ ജന്മത്തിൽ മനസ്സ് ഭഗവാനിൽ ചേരണേ മുമ്പ് മരിക്കാം, അല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ടും മരിക്കാം. തുടങ്ങിയത് വളരെ ലേറ്റായിട്ടായി, മുഴുവനാക്കാൻ പറ്റണവും മരിച്ചു, അങ്ങനെയും വരാലോ. അപ്പോൾ അവരെന്ത് ചെയ്യും? ആ ആ പൂർവ അഭ്യാസത്തിലത്തെ സംസ്കാരം ബലമായിട്ട് നമ്മളെ ഈ ജന്മത്തിൽ അടുത്ത ജന്മത്തിൽ ഭഗവാനിലേക്ക് പിടിച്ചു വലിക്കും എന്നാണ്. അതപ്പോൾ ഈ മാൻകുട്ടിയുടെ കാര്യത്തിലുണ്ടായത്. അതേ തോന്നി മാൻകുട്ടിക്ക് തോന്നി, അഹോ ഭ്രഷ്ടോഹം പതിതോഹം, ഞാൻ ഭ്രഷ്ടനായി, യോഗഭ്രഷ്ടനായില്ലോ, ഞാൻ കഴിഞ്ഞ ജന്മം കുറച്ചും കൂടി ശ്രമിച്ചിരുന്നെങ്കിൽ എൻ്റെ മനസ്സ് ആ ഭഗവാൻ ലയിച്ച് നിർവികൽപ്പ സമാധിയിലാണ്ട് ആ മോക്ഷസുഖം കിട്ടിയനെ, പിന്നെ ജനിക്കും മരിക്കും വേണ്ടി വരില്ലായിരുന്നു. ആ മാമനെ മമതയോടുകൂടി സ്നേഹിച്ചുകൊണ്ടാണല്ലോ എനിക്ക് മാനാവണ്ടി വന്നത് എന്ന് തോന്നിയതും അദ്ദേഹം എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചു. അച്ഛനും അമ്മയും ഉപേക്ഷിച്ചു. ഒരാളോടും വർത്താനം പറയാതെ പഴയ പുലഹാശ്രമത്തിൽ പോയി വെറും ഉണക്കപ്പുല്ലും പച്ചവെള്ളവും മാത്രം കഴിച്ചുകൊണ്ട് ആ ഒരു ജന്മം മുഴുവനും ഭഗവത് ചിന്തനത്തിൽ അങ്ങനെ ഇരുന്ന് നോക്കൂ.